അപ്പോൾ എറണാകുളത്തേക്ക് 12-ാമത്തെ വയസ്സിൽ വന്നു, 17-ാമത്തെ വയസ്സിൽ വന്നു.
17-ാമത്തെ വയസ്സിൽ.
വന്നിട്ട് എവിടെ നിന്നു പിന്നെ?
എറണാകുളത്ത് തന്നെ, തൃപ്പൂണിത്തുറ തന്നെ, എരൂര് തന്നെ.
ജോലിക്ക് നിന്നു, എരൂര് ജോലിക്ക് നിന്നു.
എരൂര് തന്നെ വീട്ടിൽ ജോലിക്കുന്നു.
അവിടെയൊക്കെ കുഴപ്പമില്ലാത്ത ജീവിതമായിരുന്നോ?
സന്തോഷമായിരുന്നു.
ആ
എനിക്ക് എൻ്റെ സ്വന്തം വീട് പോലെയാ.
ആ ഇപ്പോഴും അവിടെ പോവോ?
ഇപ്പോഴും പോവും. ഇപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വന്തം വീട് പോലെ തന്നെ അവിടെ.
അപ്പോൾ സന്തോഷമായിരുന്നു ജീവിതം അല്ലേ?
സന്തോഷം.
ഓക്കെ, അവിടെ നിന്നാണോ ഈ കല്യാണത്തിൻ്റെ സാധ്യത വന്നത്?
സന്തോഷമായിരുന്നു. ആ
എന്തോ പ്രണയമല്ലായിരുന്നു?
ആദ്യം അച്ഛൻ വന്ന് ചോദിച്ചു, ചേട്ടൻ്റെ അച്ഛൻ വന്ന് ചോദിച്ചു.
അതിന്റെ കാര്യം എന്താ? ഇങ്ങനെ ഒരാൾ അവിടെ നിൽപ്പുണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
അപ്പൊ അച്ഛൻ വന്നതിനോട്
അല്ല, അത് പറഞ്ഞില്ല. എന്തോ രഹസ്യം, ഒരു കള്ളത്തരം അതിനകത്തുണ്ടല്ലോ. ശരി, ആ ചേട്ടൻ അറിയായിരിക്കും അല്ലേ?
അതെ.
ചേട്ടൻ പറ, എന്തോ അതിനകത്ത് സൂത്രപ്പണി?
അത് സാറേ, ഞാനപ്പോ ഈ ഇവക്കടെ ആലോചന ഞങ്ങൾ നേരെ മുമ്പിലത്തെ വീടാ, സൈഡിൽ.
നിങ്ങൾ ആ അയലത്തെങ്ങാണായിരുന്നോ താമസം? ആ, തൊട്ടടുത്ത വീടാ.
ഇവർ ചെങ്ങന്നൂരിൽ നിന്ന് വന്ന് താമസിക്കണേ.
ആ ആ
അപ്പൊ ചേട്ടൻ ഗൾഫിലാ. അപ്പൊ ആ ചേച്ചീനെ നോക്കാനും പിള്ളേരും ഉണ്ട്, രണ്ട് പിള്ളേരും ഉണ്ട്. അപ്പൊ അവരെ നോക്കാനായിട്ടാണ് മഞ്ജു വന്നത്.
ആ ആ
അപ്പൊ അച്ഛനിങ്ങനെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കുട്ടിയാണ്, നമ്മുടെ വീട്ടിലേക്ക് ആലോചിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ആലോചന നടത്തി.
ആ
അപ്പൊ അത് നമ്മ അറിഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുമരകത്ത് ആഴ്ചയിലൊക്കെ വരുള്ളൂ പണി കഴിഞ്ഞ്. അപ്പൊ അത് വന്നു കഴിഞ്ഞപ്പോ അവിടെ വന്നപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ കാര്യം പറയണത്. ഇവരുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോ ഇവരുടെ വീട്ടുകാർക്ക് ഇവളെ വളർത്തി വീടില്ലേ ചെങ്ങന്നൂരിൽ നിന്ന്, ഇവിടെ ചെങ്ങന്നൂര് പറഞ്ഞില്ലേ, അവർക്കിത് ഇത് അവർക്ക്
ആ ഏനകത്ത്
അല്ലല്ല, മെഴുവേലി മെഴുവേലി.
സമ്മതമല്ല.
മെഴുവേലി, മെഴുവേലി പത്തനംതിട്ടയില്. ആ
മെഴുവേലി അവർക്കിത് സമ്മതമല്ല. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ ബോംബെയിലും ഇതിലൊക്കെ പോയി പണിതല്ലേ സാറേ ഇവള്.
ആ അതെന്താ അത്? ആ
അപ്പൊ അതിന്റെ കാശ് എടുത്തിട്ട് ഇവര് സ്വർണ്ണമാണ് മേടിച്ചത്.
ആ ആ
ഇവക്ക് വേണ്ടി സ്വർണ്ണമാണ് മേടിച്ചത്. അത് അവർക്കൊരു ആവശ്യം വന്നപ്പോ അവരതൊക്കെ എടുത്ത് മറിച്ച്.
ഓക്കെ.
അപ്പൊ അവര് നല്ല സ്നേഹമുള്ളവരാ. പക്ഷെ പൈസയുടെ കാര്യം വന്നപ്പോ ആകെ കുടുങ്ങിയില്ലേ സാറേ.
ആ
അപ്പൊ ഇവക്ക് കല്യാണം ആയി കഴിയുമ്പോ അവർക്ക് ഈ പൈസ മുഴുവൻ കൊടുക്കണ്ടേ, ഈ സ്വർണ്ണം എടുത്ത് കൊടുക്കണം, ഇവക്കുടെ കല്യാണം നടത്തി കൊടുക്കണം. അവരും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് താമസിക്കുന്നത്.
അപ്പോൾ അവർ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അവർക്കത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞ അത് നടക്കൂലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു നീ നേരെ അടുത്ത വണ്ടി കയറി ഇങ്ങ് പോന്നു, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞ്.
ആ ആ
അങ്ങനെ നേരെ വന്ന് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിൽ പോയി നിർത്തി. രണ്ടാമത്തെ മാസം ഞങ്ങളുടെ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തി.
അതാ കളി.
ആ പണി
ആ ഓക്കെ, അത് നന്നായി എന്തായാലും. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണോ ഈ അനിയത്തിയെ കണ്ടുപിടിക്കണം എന്ന് ഈ ഹസ്ബൻഡ് ആയപ്പം അല്ലേ പുള്ളിക്കാരനോട് പറഞ്ഞു?
ആ പറഞ്ഞു പറഞ്ഞു.
പുള്ളി കാർപ്പൻട്രി അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം അതേ അന്വേഷണം തുടങ്ങി, പല സ്ഥലത്തും പോയി അല്ലേ?
ആ ആ.
അതൊന്നും ഈ അന്വേഷണം നടക്കുന്നൊന്നും മായ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അറിയത്തില്ല. എനിക്കൊരു കൂടപ്പിറപ്പുണ്ടെന്ന് ഞാൻ അറിയുന്നത് ഇപ്പോൾ ഈ ഒരു വർഷം.
അതെന്നാ അറിയുന്നത്? എത്ര വർഷമായി അറിഞ്ഞിട്ട്?
ഇപ്പോൾ ഒരു വർഷം. ഞങ്ങൾ 2022 ഡിസംബറിൽ ഈ ഫോൺ വിളിച്ച് ഏകദേശം മനസ്സിലായി. പക്ഷേ 2023 ജനുവരിയിലാണെന്ന് തോന്നുന്നു. ആ ജനുവരിയിലാണ്, 2023 ജനുവരിയിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്.
ഓക്കെ, അന്നാ കാണുന്നല്ലേ? അതുവരെ വിശ്വസിച്ചിരുന്നില്ല.
അതിന് ഇല്ല, അത് ഈ 17 വയസ്സെന്ന് ഞാൻ പറഞ്ഞില്ല സാറേ, കല്യാണം വരെ.
ഇത് ആദ്യമായിട്ട് ആരാ പറഞ്ഞത് ഇങ്ങനെ സഹോദരി ഉണ്ടെന്ന്?
അത് ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്തൊരു ചേച്ചി, ഞാൻ അതിൻ്റെ ഇങ്ങോട്ട് വരാം.
ആ ആ ആ
അപ്പോൾ അത് ആ കല്യാണം പറഞ്ഞല്ലോ, എൻ്റെ 17 വയസ്സിൽ എന്നെ പഠിപ്പിച്ച് അവിടെ ആയപ്പം പിന്നെ അമ്മ എനിക്ക് വളർത്താനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയപ്പം ഹസ്ബൻഡിൻ്റെ പെങ്ങടെ മോടെ ഭർത്താവ്, പെങ്ങടെ മോടെ ഭർത്താവ് അവിടെ മരുമോൻ, പെങ്ങടെ മരുമോൻ അവിടെ ഓട്ടോ ഡ്രൈവറായിരുന്നു. അപ്പം നമ്മുടെ വീടിനടുത്ത് ഞാൻ ഇതുപോലെ വെക്കേഷൻ എന്തോ അവിടെ വന്നപ്പോൾ അവിടെ ഓട്ടം വന്നു. അപ്പം പുള്ളിക്കാരൻ എന്നെ കണ്ടിട്ട് അമ്മയോട് ചോദിച്ചാൽ അതിനെ വിടുന്നു എന്ന്. അപ്പോൾ എനിക്ക് 17 വയസ്സേ ഉള്ളൂ. അപ്പം അമ്മ പറഞ്ഞു ഇല്ല വിടുന്നില്ല. അന്നേരം പറഞ്ഞ് ഒരു കാര്യം ചെയ്യ് പഞ്ചമിയമ്മ, ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ ഒരു വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മയും കൂട്ടി നമ്മുടെ പത്തനാപുരം പുന്നല കടശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലം, ഫോറസ്റ്റാണ്, അവിടെ വീട്, അവിടെ വരെ ഒരു വന്നുതരാൻ പറഞ്ഞു.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പം ഞാനില്ല ഒറ്റയ്ക്ക് നടന്ന് വളർന്നതല്ലേ, എനിക്ക് ആരുമില്ല, എപ്പോഴും ഞാൻ ഏകാന്തത അനുഭവിച്ചതാണ് ഒത്തിരി ഒരുപാട്.
ആ ആ
അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പം കൂട്ടുകുടുംബമാണ്.
ആ
എങ്ങനെ ചേട്ടന്മാർ, ചേട്ടത്തിമാർ, പിന്നെ ചേട്ടൻ്റെ മക്കള്, പെങ്ങടെ മക്കള്, പിന്നെ അമ്മ, ഒരു ചേട്ടൻ മാത്രം വേറെയാ, ബാക്കി എല്ലാവരും ഒരു വീട്ടിൽ.
എല്ലാവരും ഒരു വീട്ടിലാ? ആ
അവിടെ ഒരു കുടുംബക്ഷേത്രവും കാര്യങ്ങളും, പിന്നെ ജീവിക്കാനുള്ള സാഹചര്യം, അവർക്കൊക്കെ ജോലി ഒക്കെ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്.
ആ
അവിടുത്തെ ഏറ്റവും ഇളയാളാണ്. അപ്പോൾ അന്ന് പുള്ളിക്കാരൻ ഗുജറാത്തിലെ L&T ഡ്രൈവറാണ് അന്ന്. അപ്പോൾ അങ്ങനെ വന്ന് ജോലിയൊക്കെ ഉണ്ട്. അപ്പം വിട്ടാൽ മോള് രക്ഷപ്പെടും, അവൾ അലയണ്ട, അവൾക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്നൊക്കെ അമ്മ അവിടെ ചെയ്യുന്ന കണ്ടപ്പോൾ അമ്മ അതിലങ്ങ് വീണു.
വീണു. ആ
അപ്പോൾ അന്ന് ഞാൻ തിരുവനന്തപുരത്ത് നിൽക്കുക. അപ്പോൾ അമ്മ ഒരു വീട്ടിൽ നിൽക്കുമായിരുന്നു, അവിടെ എന്നെ കൊണ്ടാക്കി അവിടെ കാര്യമായിട്ട്.
അതെ അതെ. ആ ആ
അപ്പോൾ അമ്മ അവിടെ വന്നു. അവിടെ വന്നിട്ട് പറഞ്ഞു ഇങ്ങനൊരു കല്യാണ ആലോചനയുണ്ട്. ഞാൻ പറഞ്ഞു ഇല്ല അമ്മേ, 17 വയസ്സല്ലേ ഉള്ളൂ, ഇവിടുത്തെ അവിടുന്ന് അവിടെ നിൽക്കുന്ന ഒരു ക്രിസ്ത്യൻ വീട്ടിലാണ്. അപ്പോൾ അവിടെ പപ്പ മമ്മിന്ന് അവർ വിളിപ്പിക്കുന്നത്. അവർ പറഞ്ഞ് ഞങ്ങൾ 20-21 വയസ്സാകുമ്പോൾ ഇവിടെ തന്നെ അവളെ ഞങ്ങൾ കെട്ടിച്ചിട്ടോളാം, പഞ്ചമി ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന്.
ആ
പക്ഷെ അമ്മയ്ക്ക് അവിടെയും വിശ്വാസമില്ല.
ആ
അമ്മയ്ക്കൊരു പേടി, ഇത് വിട്ടുപോയാൽ ഇനി ഇതുപോലൊരു ആലോചന വരുമോ, ഒന്നും വേണ്ട, ഞങ്ങൾക്ക് അവളെ മാത്രം മതിയെന്ന്. എൻ്റെ കഥകളെല്ലാം കേട്ടിട്ടാണ്, ചേട്ടന്മാരാണ് അണ്ണൻ്റെ ചേട്ടന്മാർ 3 പേരും കൂടാണ്.
ആ ആ
അപ്പം ഇത് അമ്മ പറഞ്ഞ് ഇല്ല എനിക്ക് വിശ്വാസം പോരാ, എനിക്ക് ഞാൻ കൊണ്ട് അവൾക്ക് പൊന്നു പോലെ അവർ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് അമ്മ എന്നെ അവിടുന്ന് കള്ളം പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു. ഇവിടെ അമ്മയുടെ അമ്മയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നു. അവിടുന്ന് ഡ്രസ്സ് പോലും എടുത്തില്ല, അവിടുത്തെ ഒന്നും പെട്ടെന്ന് വരാമെന്നുള്ള രീതിയിൽ പിറ്റേന്ന് വിടാമെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ പിറ്റേന്നുണ്ട് ഈ പുള്ളിക്കാരൻ ഓട്ടോ ഓടിക്കുന്ന ഞങ്ങളുടെ രാജു എന്ന് പറഞ്ഞ അണ്ണനാണ്, പെങ്ങടെ മരുമകൻ.
ആ ആ ആ
പുള്ളി ഓട്ടോയും കൊണ്ട് വന്നിട്ട് പറഞ്ഞ് നമുക്ക് ആര്യങ്കാവ് അമ്പലത്തിൽ വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ ആര്യങ്കാവ് അമ്പലത്തിലൊന്നും രാവിലെ അന്നേരം ഞാൻ കുളിച്ചിട്ട് ഓടിച്ചെന്ന് പാവാട ഉടുപ്പൊക്കെ എടുത്തിട്ട് ഒരുങ്ങി.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു പാവാട ഉടുപ്പ് ഇടേണ്ട, ചുരിദാർ ഇട്ടാൽ മതി.
ആ
ഞാൻ ഓർത്ത് ഇതെന്തോ എനിക്കൊന്നും മനസ്സിലായില്ല.
ആ
അങ്ങനെ ഒരുങ്ങി വരുന്നത് ഈ പുന്നല കൊമരംകുടി കടശ്ശേരി, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം എലപ്പക്കോട ഫോറസ്റ്റാണ്.
ആ
അപ്പോൾ അവിടെ കൊണ്ടുവന്നു വീടും ക്ഷേത്രവും എല്ലാം കൂടെ. അവിടെ ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ ചേട്ടന്മാർ ഒത്തിരി പേര് അപ്പം പൊങ്കാലയൊക്കെ ഇട്ടേക്കുന്നവിടെ. ഞാനന്നേരം ഓർത്ത് ഇത് വീടും എല്ലാം കൂടെ ഞാൻ അന്തം വിട്ട് നോക്കി ഇത് എന്തുവാന്ന്. അപ്പോൾ അവരെല്ലാം എന്നെ ഇങ്ങനെ അതിശയിച്ച് നോക്കുക, ഈ വീട്ടിലാണ് കൊണ്ടുചെല്ലുന്നത്.
ഓ അത് ശരി. എന്നിട്ട് അവിടെ കല്യാണം കഴിച്ചു.
അവിടെ കൊണ്ടുചെല്ലുന്നത് അവിടെ എന്നെ കാണിക്കാൻ കൊണ്ടുചെല്ലുക.
ആ ആ
അപ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല. അങ്ങനെ കണ്ട് അവർക്കെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് അവർ പുള്ളിക്കാരൻ വരുന്നതിന് മുന്നേ വീട്ടിൽ വന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. എന്നിട്ട് ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വാക്ക് കൊടുത്ത് നീ വന്ന് കല്യാണം കഴിച്ചോണമെന്ന് പറഞ്ഞു. കാരണം ആരുമില്ല, അങ്ങനെയല്ല, ആരും ഇല്ലാത്ത ഒരു കൊച്ച.
അപ്പം അങ്ങനെ ആ നാട്ടിലെ പതിവ്. ആ ആ എന്നത് ഓക്കെ.
അമ്മ എല്ലാ കഥകളും പറഞ്ഞ് നമുക്കവളെ നോക്കണം, അതുകൊണ്ട് നീ വന്ന് കല്യാണം കഴിച്ചോണം. അങ്ങനെ ഞാൻ അറിഞ്ഞു പോയതല്ല, അവിടെ വന്ന് എന്നെ കൊണ്ട് കാണിച്ച് എനിക്കങ്ങ് ഇഷ്ടപ്പെടുമെങ്കിൽ ഞാനങ്ങ് സമ്മതിക്കട്ടെന്ന് പറഞ്ഞ് അമ്മ കൊണ്ടുപോയതാ.
എന്നിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഇല്ല, കാടാരുത്.
ഇല്ലല്ലേ?
കാടായുണ്ട് അല്ലേ, വനമാ, ആ.
ഫോറസ്റ്റായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് സമ്മതമല്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ചാവും, ഇനി ഞാൻ തൂങ്ങും, ഇനി ഇത് സമ്മതിച്ചില്ലെങ്കിൽ നമുക്കാരും ഇല്ലാതെ വരും മോളെ, നിന്നെ ഇതുവരെ ഞാൻ ഇങ്ങനെ ചിറകിൻ്റെ കീഴിൽ കൊണ്ടു നടന്ന് വളർത്തിയില്ലയോ. സാറേ ഇന്നും ഞാൻ പറയുന്ന എൻ്റെ അമ്മ നേരിൽ വന്ന് നിന്നാലും എൻ്റെ പഞ്ചമിയമ്മ കഴിഞ്ഞേ ഉള്ളൂ ആ അമ്മയ്ക്ക്.
പഞ്ചമിയമ്മ ഉണ്ടോ ഇപ്പോ?
ഇല്ല, അമ്മ മരിച്ചിട്ട് ഇപ്പം 6 വർഷം.
മരിച്ചുപോയി അല്ലേ?
അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു.
അപ്പൊ ആ പഞ്ചമിയമ്മയാ തന്നെ നല്ലതായിട്ട് നോക്കി ഈ അവസ്ഥയിലാക്കിയത്.
അമ്മയാണ്. അമ്മ നോക്കി. പിന്നെ അമ്മയുടെ ആൾക്കാരെല്ലാം ഇന്നും സ്നേഹമുണ്ട്, എന്ത് വിളിച്ചാലും അവരെല്ലാവരും ഓടി വരും. അവർ ആ ചേച്ചി വന്നപ്പം ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ അവരെല്ലാം 2 വണ്ടി ആൾ വന്നു അവിടുന്ന് വകയാന്ന് കാണാൻ.
ആണോ? ചേച്ചി വന്നപ്പം വലിയ സംഭവമായല്ലേ അത്?
ആ ചേച്ചിയെ കാണാൻ ഭയങ്കര
നല്ല സംഭവമായിരുന്നു.
അപ്പൊ
ഉത്സവമായിരുന്നു.
ഭയങ്കര ആഘോഷമായിരുന്നു. വലിയ വാർപ്പിൽ പായസമൊക്കെ ഉണ്ടാക്കി.
ആണോ?
ഭയങ്കര സംഭവം.
ചെറിയ കാര്യമല്ലേ ഇത് കേട്ടോ.
ആ ആ അങ്ങനെ
ഇതിപ്പോ പതിറ്റാണ്ടുകൾ നീണ്ട അന്വേഷണമല്ലേ? എത്ര കൊല്ലത്തിന് ശേഷം? 40?
38
38.
എവിടെ വെച്ചാ നേരിട്ട് കണ്ടത്?
നേരിട്ട് കാണുന്നത് മായയുടെ വീട്ടിൽ തന്നെ ചെന്നിട്ടാ.
ആ, ഏത് സ്ഥലമായിരുന്നു അത്?
ചേച്ചി ചെന്നാണ്. അങ്ങനെ 2000
കളശ്ശേരി പുന്നല അവിടെ ചെന്നിട്ടാണ് കാണുന്നത്.
ആ, അപ്പൊ എവിടുന്ന് അങ്ങോട്ട് ചെന്നത്?
ഞാൻ എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ നിന്ന് അങ്ങോട്ട് പോയി. ഞാനും മോനും കൂടി പോയി.
അങ്ങോട്ട് പോയി അറിയിച്ചിട്ടാണോ പോയത്?
ആ, അറിയിച്ചായിരുന്നു.
അല്ല, ആദ്യം ടെസ്റ്റ് ചെയ്തോ ഇത് ഒറിജിനലാണോ അതോ? അതെങ്ങനെ ടെസ്റ്റ് ചെയ്തു?
മായനെ വളർത്താൻ കൊടുത്ത അമ്മേനോട് ഞങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ച്.
ആ, ഏതാ പഞ്ചമി അമ്മയോടോ?
ആരാദ്യമൊന്നും സമ്മതിച്ചില്ല. അല്ലല്ല, പഞ്ചമി അമ്മയ്ക്ക് കൊടുത്ത അമ്മേനോട് ചോദിച്ചു.
അതിന് മുമ്പുള്ള അമ്മ ചോദിച്ചു. അപ്പൊ എന്നിട്ട്
അവരമ്മ ആദ്യമൊന്നും സമ്മതിച്ചില്ല.
ആ
പിന്നെ രണ്ടാമത് 3 പ്രാവശ്യം വിളിച്ച്, 3 പ്രാവശ്യം വിളിച്ചപ്പോഴും അവർ സമ്മതിച്ചില്ല.
ആ ആ ഇവരെയൊക്കെ എങ്ങനെ ലൊക്കേറ്റ് ചെയ്തു?
മായ തന്നെ എനിക്ക് നമ്പർ തന്നു.
ആ ആ
അതുണ്ട് സാറേ. ഈ 2014 എനിക്ക് ഔഷധിയിലൊരു ജോലി കിട്ടി. നമ്മുടെ തൃശ്ശൂരിൻ്റെ ഒരു സബ് സെൻറ്റർ പത്തനാപുരത്തുണ്ട്.
ആ
അലിമുക്ക് കറവൂരുള്ളൊരു ചേച്ചി അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ചേച്ചിയാണ് ഈ ഇപ്പം പറഞ്ഞ ഒരു റിലേറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പുനലൂര്, അവരുടെ മകളാണ്. അപ്പം ഇവർ തമ്മിൽ വർഷങ്ങൾ കൊണ്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല, അവിടുന്ന് വിട്ടു പോന്നപ്പോഴേ. അപ്പോൾ ചേച്ചി അവിടെ ജോലിയുണ്ട്. അപ്പോൾ 3 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തപ്പോൾ എൻ്റെ കഥകളെല്ലാം ചേച്ചിക്ക് അറിയാമായിരുന്നു. എന്നെ കോന്നിയിലൊരു വീട്ടിലെടുത്ത് വളർത്തിയതാണെന്നും കാര്യങ്ങളും എല്ലാം അറിയാമായിരുന്നു. ചേച്ചിയുടെ പേര് ബിന്ദു എന്നാണ്. ആ ചേച്ചിയാണെന്നൊരു നിമിത്തമായത്.
ആണോ?
ആ ബിന്ദു ചേച്ചി,
ആ ചേച്ചിയാണോ ഇവിടെ എത്തിച്ചത്?
ആ.
ആ ചേച്ചിയാണ് ഇവിടെ എത്തിച്ചത്.
ആ ആ
അപ്പം ആ ചേച്ചി എൻ്റെ കഥകളെല്ലാം അറിയാമായിരുന്നു.
ആ
അപ്പം എനിക്ക് അമ്മയ്ക്ക് ക്യാൻസറായി RCCയിൽ റേഡിയേഷനൊക്കെ കൊണ്ടുപോകേണ്ടതുകൊണ്ട് അപ്പം കരാറടിസ്ഥാനത്തിലാണ് അവിടെ ജോലി. അപ്പം നമുക്ക് ലീവൊന്നും എടുക്കാൻ ഒക്കത്തില്ല. അപ്പം ഞാൻ 3 മാസം അടുപ്പിച്ച് ലീവ് എടുത്ത്, 3 മാസം അടുപ്പിച്ച് എനിക്ക് ലീവായപ്പം വേറെ ആരുമില്ല കൊണ്ടുപോകാൻ, ഞാൻ ഹസ്ബൻഡും തന്നെ കൊണ്ടുപോകുന്നത് റേഡിയേഷൻ കീമോയ്ക്കുമല്ല. അങ്ങനെ കൊണ്ടുപോയപ്പം എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ജോലി ഞാൻ 2017 ഇറങ്ങി. അങ്ങനെ ചേച്ചിയായിട്ട് വിളിക്കും എപ്പോഴും, ഞങ്ങൾ കൂട്ടുകാരൊക്കെ അങ്ങോട്ട് ഇപ്പോൾ ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്നെ ഔഷധി ജോലി ചെയ്ത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർ വിളിക്കും. അപ്പോൾ ചേച്ചി ഇങ്ങനെ വിളിച്ചിട്ട് എന്നോട് ഒരു ദിവസം പറഞ്ഞു, എടി പിന്നെ ഞാൻ എൻ്റെ ഒരു വല്യച്ഛൻ്റെ മോളുണ്ടായിരുന്നു, അവള് കൊച്ചിലേ പിരിഞ്ഞതാ, പക്ഷെ ഇപ്പം ഫേസ്ബുക്കിൽ കൂടെ ഒക്കെ അവർ വീണ്ടും വിളിക്കുന്നുണ്ട്.
ഫേസ്ബുക്കിലിട്ടായിരുന്നോ? ആ,
ആ ചേച്ചി കോണ്ടാക്റ്റ് ഉണ്ട്.
ഫേസ്ബുക്ക് വഴി ആദ്യം ഞാൻ പിന്നെ അവളെ വീണ്ടും കോണ്ടാക്ട്
ആ
ഇയാളും ഫേസ്ബുക്കിലുണ്ടോ?
ചെയ്യുന്നു.
ആ
മായയും മഞ്ജുവും ഫേസ്ബുക്കിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
ആ
അപ്പം ചേച്ചി പറഞ്ഞു, എടി അവൾ വിളിക്കുന്നുണ്ട്, അവൾ ഇതുപോലെ കോന്നിയിലെങ്ങാണ്ട് അവളെ അനിയത്തിയെ വളർത്താൻ കൊടുത്ത ഒരു വീട്ടിലാണ്, അവൾ ഇതുപോലെ പേര് മായെന്നാ, 84-ലാ, അത് ഇന്നടുത്ത് വെച്ചാൽ കൊടുത്തതെന്നെല്ലാം ചേച്ചിയോട് ഒരു കുഞ്ഞമ്മേന്ന് പറഞ്ഞാൽ ആരോ പറഞ്ഞെന്നറിഞ്ഞ്.
ആ
അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പം എന്നെ അവിടെ വെച്ചാൽ കൊടുത്തത്, 84-ലാ കൊടുത്തത്, എൻ്റെ പേര് മായെന്നാ, പേരിട്ടാ കൊടുത്തതും ഇതെല്ലാം കറക്റ്റാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞ്, അപ്പം ചേച്ചിയെ വിളിച്ചിട്ട് എന്നെ വിളിച്ച്, അപ്പം ഞാൻ പറഞ്ഞ് ചേച്ചി കൺഫേം ആവാതെ എൻ്റെ അടുത്ത് ആരും വരരുത്.
അതെന്താ അത്? അതോ വന്നിട്ട് പോയ?
വന്നിട്ട് പിന്നെ എനിക്കതൊരു വിഷമോ സാറേ, ഇതുവരെ ഞാനിങ്ങനെ അല്ല എന്നുള്ള ഇത് ഇരുന്നിട്ട് പിന്നെ വന്നിട്ട് അയ്യോ ചേച്ചി
ആ അല്ല, ഒരു ചേച്ചി ജീവനോടുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
ആ അപ്പം ഞാൻ വന്നിട്ട് ചേച്ചി
ആ, അതിനിടയിൽ ഒരിക്കൽ പോലും ഈ അമ്മ അന്വേഷിച്ചിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല
ഇല്ല.
ആ അങ്ങനെ ചേച്ചി
ഇല്ല.
ആ
വിളിച്ചപ്പം ആ ചേച്ചിയുടെ മോടെ ബിന്ദു ചേച്ചിയുടെ മോടെ കല്യാണത്തിന് ഞങ്ങൾ രണ്ടുപേരും അലിമുക്ക് ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു.
ആ ഒരു നിങ്ങൾ രണ്ടുപേരും ഒരേ
അപ്പോഴും ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയില്ല. ആ ഒരേ
ആ,
അവിടുത്തെ ഒരേ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു.
ഓഡിറ്റോറിയത്തിലുണ്ട്.
അതേത് വർഷം?
അത് 2022.
22 ഡിസംബർ.
22. അന്നും തമ്മിൽ അറിയത്തില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ആ, രണ്ടുപേരും അതേ ഒരേ കല്യാണത്തിന് അവിടെ പുട്ടുപടിച്ചിട്ട് പോയി അല്ലേ?
ആ പോയി. ആ അറിയുന്നില്ല.
ഓക്കെ. ആ, ചിലപ്പോൾ അടുത്തടുത്ത് നിന്നായിരിക്കും സദ്യ കഴിച്ചത്.
അത് കഴിഞ്ഞപ്പോഴാണ് ആയിരിക്കും.
ആ,
അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ പോയി. പിന്നെ ചേച്ചി വിളിച്ച് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഈ മണിയമ്മയെന്ന് പറഞ്ഞ അവരുടെ നമ്പർ കൊടുത്തു. അപ്പോൾ അവരോട് വളർത്താൻ കൊടുത്തു, പഞ്ചമിയമ്മയ്ക്ക് വളർത്താൻ കൊടുത്ത്.
ഏത് വളർത്താൻ കൊടുത്ത പഞ്ചമി? ആ ആ
അവർ ആദ്യം പറഞ്ഞ അല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഉരുണ്ട് കളിച്ച്. പക്ഷെ പിന്നീട് ചേച്ചി ചേട്ടനും കൂടെ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ആര് തന്നെന്ന് ആദ്യം പിന്നെ ചേച്ചി പറയും എന്തോ അവർ പറഞ്ഞെന്നുള്ളത്.
ആ ആ, ചേച്ചി എന്താ പറഞ്ഞത്?
ഞാൻ വിളിച്ചു ചോദിച്ചു, നമ്പർ തന്ന അടിസ്ഥാനത്തിൽ ഞാൻ വിളിച്ചു ചോദിച്ചു.
ആ
വിളിച്ചു ചോദിച്ചപ്പോൾ അവരാരും സമ്മതിച്ചില്ല. എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരാളെ ആദ്യത്തെ ഞാൻ പറഞ്ഞ് നിയമപരമായിട്ട് പോവും, മീഡിയ വഴിയൊക്കെ ഞാൻ അറിയിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരത്തി ലാസ്റ്റ് അത് പറയാൻ കാരണം എല്ലാം ഓക്കെ ആണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് മായേനെ അവർ വീണ്ടും വിളിച്ചു.
വരട്ടിയോ? ആ
വീണ്ടും വിളിച്ചിട്ട് എൻ്റെ നമ്പർ ചോദിച്ച്.
ആ
നമ്പർ ചോദിച്ചപ്പം അവൾ കൊടുത്ത് എന്നെ ഇങ്ങ് വിളിച്ച് എന്നോട് പറഞ്ഞ്, മോളെ നിൻ്റെ കൂടപ്പിറപ്പാണ് അവള്, എനിക്ക് പ്രശ്നങ്ങൾ വരുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ പറയാണ്ടിരുന്നേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് ആദ്യമേ ഇങ്ങനെ പറഞ്ഞ പോരായിരുന്നോ, ഞങ്ങളൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കൂലായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ 4 പ്രാവശ്യം വിളിച്ച്, 4 പ്രാവശ്യം വിളിച്ചപ്പോഴും സമ്മതിച്ചില്ല.
ആ.
4 പ്രാവശ്യം വിളിച്ചപ്പോഴും അവരോരോ തട്ടമുട്ട പറഞ്ഞ് ഒഴിഞ്ഞു പോയി.
എന്നിട്ട് മഞ്ജു മായ എപ്പോഴാണ് ഡയറക്ടർ വിളിച്ചത്?
ഡയറക്റ്റ് വിളിച്ചത് ഡിസംബറിൽ,
ഈ
ആ, വിളിച്ചിട്ട് എന്താ പറഞ്ഞത്?
ഡിസംബർ. അപ്പം ഞാനിങ്ങനെ ചോദിച്ച്, അപ്പം എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോള് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ അവളോട് വിളിച്ച് ചോദിച്ചത്.
ആ ആ ആ
ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ മായെന്ന് പറഞ്ഞൊരു അനിയത്തിയുണ്ട്, വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിലെ എനിക്കൊരു 4 വയസ്സുകളപ്പം അവളെ അമ്മ കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയാമായിരുന്നു മായ എന്നാണ് പേരെന്നുള്ളതും.
ആ
അപ്പോൾ എല്ലാവരും ഈ ഒരു പേരവിടെ എപ്പോഴും പറയും, മഞ്ജു മായ എന്നുള്ളൊരു പേര് എപ്പോഴും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മ വന്ന നാളത്തിൽ.
ആ
എന്നോട് മായ ആദ്യം പറഞ്ഞു, ചേച്ചി പിന്നെ നമ്മൾ രണ്ടുപേരും ചേച്ചി അനിയത്തിയാണോ എന്ന് ഉറപ്പാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും എന്നൊക്കെ ചോദിച്ച്. അപ്പം ഞാനങ്ങനെ അന്നേരമാണ് പറയണത്, മായേനെ വളർത്താൻ കൊടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ മണിയമ്മയുടെ നമ്പർ എനിക്ക് തരുന്നത്.
ഓക്കെ. അങ്ങനെ മണിയമ്മയാണ് ശരിക്കും വേറെ രീതി പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് വെരിഫൈ ചെയ്തത് അല്ലേ?
ചെയ്ത്. ആ ആ മണിയമ്മ
ഓക്കെ. അപ്പൊ നിങ്ങൾ എന്നിട്ട് കണ്ടുമുട്ടി അല്ലേ?
കണ്ടുമുട്ടി
കണ്ടുമുട്ടി അവിടെ ഉത്സവമായിരുന്നു, ചെണ്ടയൊക്കെ അടിച്ച് അല്ലേ?
എല്ലാവരും
ഞാനവിടെ ചെന്നപ്പോൾ ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ട്
എവിടെയായിട്ട്? എവിടെ?
അവിടെ എലപ്പക്കോട്.
മായയുടെ വീട്ടിൽ, ആ ഞാൻ
ഈ അവിടെ എലിപ്പക്കോടോ എന്താ?
എലപ്പക്കോട് എന്ന സ്ഥലപ്പേര്.
എലപ്പക്കോട് കാട്,
ആ ഞാനും എൻ്റെ
കാട്, ആനയും പുലിയും കടുവയും പുലി ഇറങ്ങുന്നുണ്ട്.
ആ ആനയും കുതിരയും ഇപ്പൊ പുലിയൊക്കെ ഇറങ്ങുന്നുണ്ടാവും. ആ അപ്പൊ അവിടെ ഉത്സവം പോലെ ആക്കി.
ഞാനും എൻ്റെ മോനും കൂടിയാ പോയത്.
മൈക്ക് അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു?
എന്തോ? ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. ആ അല്ലെ, ഏതാനും നിമിഷങ്ങൾക്കകം സഹോദരി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു അനൗൺസ്മെന്റ്.
ഞാനും
ഇല്ല, ഞങ്ങൾ പിന്നെ പിറ്റേ അന്ന് വൈകിട്ട് ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴാണ് അവിടെ കടശ്ശേരിയൊക്കെ ഉള്ളവരെല്ലാവരും അറിയുന്നത് എന്നെ ഇങ്ങനെ വളർത്തിയതാണെന്നും എനിക്കിങ്ങനെ ഒരു കഥയുണ്ടെന്നും അവിടുത്തെ നാട്ടുകാരറിയുന്നത്.
ആ അറിയുന്നല്ലേ?
കുറച്ച് പേർക്കൊക്കെ അറിയാമായിരുന്നു, ചിലർ.
ഈ ഫേസ്ബുക്ക് കൊണ്ട് ചില ഗുണങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഫേസ്ബുക്ക് വഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ്റെ അനിയനെയും മക്കളെയൊക്കെ കോണ്ടാക്ട് ചെയ്യണത് എൻ്റെ നാട് പുനലൂരെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ ഫേസ്ബുക്കിൽ വന്ന്.
ആ
അപ്പം ഞാൻ ആ പുള്ളിക്ക് മെസ്സേജ് ഇടും, മോളെ കൊണ്ട് മെസ്സേജ് ചെയ്യിപ്പിച്ച്.
ആ
അപ്പോൾ പുള്ളിനോട് ഞാനിങ്ങനെ കാര്യങ്ങൾ മെസ്സേജ് ഇട്ട് പറഞ്ഞപ്പോൾ പുള്ളി തന്നെ അച്ഛൻ്റെ അനിയൻ്റെ മക്കളുടെ നമ്പരൊക്കെ വാങ്ങിച്ച് എനിക്ക് അയച്ചു തന്നു. അങ്ങനെയാണ് വീണ്ടും ഇവരെല്ലാവരുമായിട്ട് ഒന്നാവണത്.
ഓക്കെ, അതും ഗുണമുണ്ടായി.
ആ അമ്മയെ അറിയണം, അറിയണം.
അപ്പൊ ഇപ്പം അമ്മയെ അറിയണം, അമ്മ എവിടെ ഉണ്ടെന്ന് അറിയണം, അമ്മ എവിടെ ഉണ്ടെന്ന് അമ്മ അറിയിക്കണം അല്ലേ?
ഒരു ആ.
ഓക്കെ.